വളരെ പ്രശസ്തമായ ഓർത്തഡോക്സ് അക്കാദമിയോടുള്ള ഓർത്തഡോക്സ് വൈദിക സെമിനാരിയുടെ പ്രത്യേകമായ ആദരവും സ്നേഹവും സമർപ്പിക്കുകയാണ്. സോപാന അക്കാദമിക്ക് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ്റെ നിസ്തുലമായ ദർശനവും ഇടപെടലുമാണ് ഇന്ന് ഒരു ദിവസം മുഴുവനും വിവിധ വിഷയങ്ങളിൽ വ്യാഖ്യാനത്തിൻ്റെ വിവിധ തലങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഈ പ്രസന്റേഷനിലെ വളരെ സമാപന പേപ്പറാണ് ഇത്. ഞാൻ എടുത്തിരിക്കുന്ന വിഷയം Bible and Cyber Hermeneutics. ഒരുപക്ഷെ ഇതുവരെ പറഞ്ഞ പല ദർശനങ്ങളും തത്വങ്ങളും കീഴ്മേൽ മറിയുന്നതാണ് സൈബർ ഹെർമെനൂട്ടിക്സ്. നമ്മൾ പഠിച്ചു, വേദം വ്യാഖ്യാനിക്കാനുള്ള അധികാരം സഭയ്ക്കാണ്, ആരാധനയുടെ പശ്ചാത്തലത്തിലാണ് വേദം വ്യാഖ്യാനിക്കപ്പെടുന്നത്. KM George പലപ്പോഴും അവതരിപ്പിക്കുന്നത് പ്രകൃതിയെ ഉൾക്കൊണ്ട് വേദ വ്യാഖ്യാനങ്ങൾ നടത്തണം. ഇതെല്ലാം ശരിയാണെങ്കിലും ഇന്ന് വേദവ്യാഖ്യാനത്തിന്റെ ഒരു പ്രധാന സ്പേസ് എന്ന് പറയുന്നത് ഞാൻ പറയും ടെക്നോളജിയാണ്. Scripture, church, nature and technology. ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ സൈബർ ഹെർമെനൂട്ടിക്സ് എന്നതിൻ്റെ ആ കോമ്പിനേഷൻ ഒന്ന് നോക്കുക. It combines traditional biblical hermeneutics with the digital tools and methodologies. പരമ്പരാഗതമായ വ്യാഖ്യാന മാതൃകകൾ സാങ്കേതിക വിദ്യകളിൽ കൂടി രൂപപ്പെടുത്തിയെടുക്കുന്നു. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ട എല്ലാ പേപ്പറുകളെയും മുഖ്യമായി ആശ്രയിച്ചത് ടെക്നോളജിയാണ്. ടെക്നോളജിയെ വിസ്മരിച്ചുകൊണ്ട് ഒരു വ്യാഖ്യാനവും ഇനി ഭാവിയിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ രൂപപ്പെട്ടതാണ് സൈബർ ഹെർമെനൂട്ടിക്സ്. കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ അവതരിപ്പിക്കുന്നത് സൈബർ എക്ലീസിയോളജി, സൈബർ സഭാശാസ്ത്രം വരെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ബിബ്ലിക്കൽ ഹെർമെനൂട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന വ്യാഖ്യാന മാതൃകകളാണ്. ഹെർമെനൂട്ടിക്സ് പഠിക്കുമ്പോൾ നമുക്കറിയാം ജനറൽ ഹെർമെനൂട്ടിക്സ് ഉണ്ട്, ബിബ്ലിക്കൽ ഹെർമെനൂട്ടിക്സ് ഉണ്ട്. പക്ഷേ വന്യനായ KM George അച്ഛന്റെ ദർശനം ഇത് ജനറൽ ഹെർമിനൂട്ടിക്സിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വ്യാഖ്യാന മാതൃകകൾ പോകുന്നത്. അതുകൊണ്ടാണ് പല മാതൃകകൾ നമ്മൾ പഠിക്കുന്നത്. BD ക്ലാസ്സിലുമൊക്കെ ഹെർമിനൂട്ടിക്സിന്റെ വിവിധ തലങ്ങൾ പഠിക്കുകയാണ്. എന്തിനാണ് ഈ വ്യാഖ്യാനങ്ങൾ പഠിക്കുന്നത്? എത്രയോ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. കുറഞ്ഞത് ഒരു 20 തരത്തിലുള്ള വ്യാഖ്യാനങ്ങളെങ്കിലും രൂപപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ ടെക്സ്റ്റിന്റെ അർത്ഥം വെളിപ്പെടുത്തിക്കൊണ്ടുവരിക, ഇതാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അതിനാണ് വിവിധങ്ങളായ മാതൃകകൾ. ഇപ്പോൾ ഹരിത വായനയെക്കുറിച്ച് പറഞ്ഞു, സ്ത്രീപക്ഷ വായനയെക്കുറിച്ച് പറഞ്ഞു, ആധുനികതര വായനകളെക്കുറിച്ച് പറഞ്ഞു, പോസ്റ്റ് കൊളോണിയൽ റീഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ അനിവാര്യമാണ്. ഇതിനെയൊക്കെ ചേർത്ത് പിടിക്കുന്നത് ഈ സൈബർ ഹെർമിനൂട്ടിക്സ് ആണ്. നമ്മൾ വളരെ പെട്ടെന്ന് നമ്മൾ നോക്കുകയാണ്, എന്താണ് ഈ cyber hermeneutics? Study and interpretation of text using digital tools and technologies. എങ്ങനെ ഡിജിറ്റൽ ടൂൾസും ടെക്നോളജിയും ഉപയോഗിച്ചുകൊണ്ട് വേദങ്ങളെ നമുക്ക് വ്യാഖ്യാനിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ആ വ്യാഖ്യാനത്തിൽ എന്ത് സംഭവിക്കുന്നു? പരമ്പരാഗതമായി നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഉറപ്പിച്ചിരിക്കുന്ന പല ചിന്തകളെയും ചർച്ചകളെയും കീഴ്മേൽ മറിക്കുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു തരം പാരഡൈം ഷിഫ്റ്റാണ് സംഭവിക്കുന്നത്. ഈ ഡിജിറ്റൽ ഹെർമനൂട്ടിക്സ്, സൈബർ ഹെർമനൂട്ടിക്സ്, ഇങ്ങനെ പല വാക്കുകളുണ്ട്. ഇതൊക്കെ ഇന്ന് ഈ ലോകത്തിന്റെ ഒരു വലിയ മാറ്റത്തിന്റെ ഇടയിൽ നമുക്കിതെല്ലാം ലഭ്യമായി എന്നുള്ളത് ഓർക്കണം. ഇതിന്റെ ആന്തരികമായ വ്യാഖ്യാന തന്ത്രങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് സാധാരണ നിലയിൽ ഈ സൈബർ ടൂൾസ് നമുക്ക് ഈ വ്യാഖ്യാനത്തിന് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ മൊത്തത്തിൽ വ്യാഖ്യാനത്തിന്റെ ഒരു ചരിത്രം പരിശോധിക്കാമെങ്കിൽ എനിക്ക് 5 തരത്തിലാണ് ഈ ടെക്സ്റ്റുകളെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വേദ പുസ്തകത്തിന്റെ ഒരു ടെക്സ്റ്റ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഈ പോസ്റ്റ് കൊളോണിയൽ വായനയിൽ ഞാൻ തന്നെ ഒരു ടെക്സ്റ്റാണ്. എൻ്റെ നിൽപ്പ്, എൻ്റെ ദിശ, എൻ്റെ ഭാവം, എൻ്റെ നോട്ടം, എൻ്റെ ബോഡി, പ്രകൃതി ടെസ്റ്റാണ്. എല്ലാം ടെസ്റ്റാണ്. നമ്മുടെ നിശബ്ദത ടെസ്റ്റാണ്. അതുകൊണ്ട് ടെക്സ്റ്റ് എന്ന പദം വളരെ വിശാലമായ അർത്ഥത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് 5 തരത്തിൽ ഈ ടെക്സ്റ്റിനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ അഞ്ചാമത്തെ തലത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. നമ്പർ 1, Oral text. രാവിലത്തെ സെഷനിൽ ഡോക്ടർ ജേക്കബ് മാത്യു അച്ഛൻ FFR registrar oral ടെക്സ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഞാനത് ഭാഷാന്തരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വാമൊഴി വഴക്കം, വാമൊഴി ടെക്സ്റ്റ്. തലമുറ തലമുറയായി ഈ ടെക്സ്റ്റുകളെല്ലാം ഇങ്ങനെ വാമൊഴികളിൽ കൂടിയാണ് വന്നത്. വേദപുസ്തകം എത്രയോ കാലത്തിന് ശേഷമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ആ വേദപുസ്തക ഭാഗം തന്നെ ഒരു വ്യാഖ്യാനമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷമോ മർക്കോസിന്റെ സുവിശേഷമോ യോഹന്നാന്റെ സുവിശേഷമോ ഏതെടുത്ത് വായിച്ചാലും അത് സുവിശേഷം മാത്രമല്ല, അത് ആ എഴുത്തുകാരൻ ഒരു വ്യാഖ്യാനം കൂടിയാണ്. തന്നെയുമല്ല, വിവിധ പാരമ്പര്യങ്ങളിൽ കൂടി കേട്ടറിഞ്ഞ ഈ വാമൊഴിയെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്ന ഓറൽ ടെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് രാവിലത്തെ സെഷൻ അത് നമുക്ക് കൂടുതൽ വിപുലമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നോൺ വെർബൽ ടെക്സ്റ്റ് എന്നാണ്, ഭാവമൊഴി എന്ന് നമുക്ക് മനസ്സിലാക്കാം. രാവിലത്തെ ക്ലാസ്സിൽ വന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ അത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തി. യേശു തമ്പുരാൻ ഭൂമിയിൽ എഴുതിക്കൊണ്ടിരുന്നു, മണ്ണിൽ എഴുതിക്കൊണ്ടിരുന്നു. എന്താണ് എഴുതിയത്, എങ്ങനെയാണ് എഴുതിയത്, നമുക്ക് വ്യക്തതയില്ല. അതിൽ കൂടി നമുക്ക് ചില വ്യാഖ്യാനങ്ങളുണ്ട്. ഭാവമൊഴി കൗൺസിലിംഗ് ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, അവരുടെ വെർബാറ്റം മാത്രമല്ല അനലൈസ് ചെയ്യേണ്ടത്, അവരുടെ ബോഡി ലാംഗ്വേജ് കൂടി നമ്മൾ പഠിച്ച് വിശകലനം ചെയ്തെങ്കിൽ മാത്രമേ യഥാർത്ഥമായി അത് ഉൾക്കൊള്ളുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഞാൻ പറയും, അവരുടെ വെർബാറ്റം മാത്രമല്ല, അവരുടെ ബോഡി ലാംഗ്വേജ് മാത്രമല്ല, അവരുടെ മൊബൈൽ ഫോൺ കൂടി നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ ബിഹേവിയർ എന്ന് പറയുന്നത് ഈ ടെക്നോളജിക്കൽ ബിഹേവിയറിസം കൂടി വളരുകയാണ്. ഈ സൈബർ ബിഹേവിയറിസം ഉണ്ട്. ഞാൻ ആരാണെന്ന് കൃത്യമായി എൻ്റെ ശരീരഭാഷ മാത്രമല്ല, എൻ്റെ വാച ഭാഷ മാത്രമല്ല, എൻ്റെ ടെക്നോളജിയിൽ കൂടിയുള്ള വിനിമയ പ്രക്രിയ കൂടി വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത് വരമൊഴി, the written text. നമ്മളെപ്പോഴും ആശ്രയിക്കുന്നത് ഈ റിട്ടൺ ടെക്സ്റ്റിനെയാണ്. സാധാരണ ഹെർമെനൂട്ടിക്സ് പറയുമ്പോൾ ഒരു ടെക്സ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു പാഠഭാഗം മുഴുവനും എടുക്കുക, അതിനെ വ്യാഖ്യാനിക്കുക, ഇത് നമ്മൾ നടത്തുന്നതാണ്. ഹെർമെനൂട്ടിക്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ടെക്സ്റ്റിനെ എപ്പോൾ നമ്മൾ കോണ്ടെക്സ്റ്റലൈസ് ചെയ്യുന്നുവോ അപ്പോൾ ലഭിക്കുന്നതാണ് വ്യാഖ്യാനം. നമ്മുടെ പ്രസംഗങ്ങളിൽ പലപ്പോഴും വ്യാഖ്യാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, വ്യാഖ്യാനങ്ങൾ ഇല്ലാതായിത്തീരുന്നു. കാരണം നമ്മൾ ആ ടെക്സ്റ്റ് മാത്രം അതിനെ ഗ്രീക്കും ഹീബ്രുവും ഒക്കെ പഠിച്ച് പഠിച്ച് വിശകലനം ചെയ്യുകയാണ്. പക്ഷേ ഈ കാലികമായ പ്രശ്നങ്ങളോട് സംവേദിക്കുവാൻ നമ്മൾ പരാജയപ്പെടുമ്പോൾ ഈ ഹെർമെനൂട്ടിക്സ് പലപ്പോഴും ലഭ്യമാകുന്നില്ല, അത് വരണ്ടതായിത്തീരുന്നു, ബന്ധങ്ങളിലേക്ക് ഇടപെടുന്നില്ല, മനുഷ്യഭാവം അതിന് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. നാലാമത്തതാണ് പ്രിന്റഡ് ടെക്സ്റ്റ്. പണ്ട് ഈ ടെക്സ്റ്റ് ഒരു 14-ാം നൂറ്റാണ്ടിലാണ്, 15-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ടെക്സ്റ്റൊക്കെ എഴുതാൻ തുടങ്ങിയത്, പ്രിന്റ് ചെയ്ത് കിട്ടാൻ തുടങ്ങിയത്. അവിടെ തന്നെ പറയുന്നുണ്ട്, അതിനു മുമ്പ് ഈ ടെക്സ്റ്റ് വ്യാഖ്യാനിക്കുവാനും അവതരിപ്പിക്കാനും ഒക്കെയുള്ള അധികാരം ബിഷപ്സിനായിരുന്നു, അധികാരം ക്ലേർജിക്കായിരുന്നു. ഈ പ്രിന്റിംഗ് ടെക്നോളജി ഭൂമുഖത്തുണ്ടായതോടുകൂടി എല്ലാ അധികാര കേന്ദ്രങ്ങളുടെയും വ്യാഖ്യാന ആധിപത്യം തകർന്നുപോയി. ബിഷപ്പ് മാത്രം, ക്ലേർജി മാത്രം വ്യാഖ്യാനിച്ചിരുന്ന വേദപുസ്തകത്തെ ജനങ്ങൾ വ്യാഖ്യാനിക്കുവാൻ തുടങ്ങി. വലിയൊരു ഷിഫ്റ്റ് ഉണ്ടാകുന്നത് ഈ ടെക്നോളജിയുടെ അല്ലെ പ്രിന്റിംഗ് പ്രസിന്റെ ആ ഒരു ഭാവത്തോടുകൂടിയാണ്. മുമ്പ് 15 നൂറ്റാണ്ട് വരെ ഈ ക്ലേർജി മാത്രം പിടിച്ചു വെച്ചിരുന്ന സ്ക്രിപ്ചർ പ്രിന്റിംഗ് പ്രസിന്റെ വരവോടുകൂടി ജനകീയമായി എല്ലാ ജനങ്ങളുടെയും കയ്യിൽ വ്യാഖ്യാനിക്കുവാനുള്ള അവസരം ലഭിച്ചു. അത് പ്രിന്റിംഗ് ടെക്സ്റ്റ് ആണ്. എന്നാൽ കുറെ കൂടി വിപ്ലവകരമായ അനുഭവമാണ് അതിന്റെ അഞ്ചാമത്തെ തലം സൈബർ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അത് 1990കൾ മുതൽ, സിൻസ് 1990 എന്നെഴുതാം. കാരണം ഗ്ലോബലൈസേഷന്റെയും ഈ ICTയുടെ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെയും ആവിർഭാവം ലോകത്ത് അതിശക്തമായത് 1990കളോടുകൂടിയാണ്. അപ്പോൾ ഈ പ്രിന്റിംഗ് ടെക്സ്റ്റിൽ നിന്നും നമ്മൾ വളരെ പെട്ടെന്ന് മാറിയത് സൈബർ ടെക്സ്റ്റിലേക്കാണ്. വളരെ എളുപ്പമാണ്. നമ്മൾ പള്ളിയിൽ പോയി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ, ആദ്യം പാട്ട് പാടാമെന്ന് പറയുമ്പോൾ ജനങ്ങൾ എടുക്കുന്നത് പാട്ടുപുസ്തകമല്ല, അവർ മൊബൈൽ ഫോണിൽ കൂടി ആണ് അതെടുക്കുന്നത്. വേദപുസ്തകം വായിക്കാമെന്ന് പറയുമ്പോൾ അതെടുക്കുന്നത് ഈ ഫോണിൽ കൂടിയാണ്. ഇതിനൊന്നും നിരാകരിക്കുവാനായിട്ട് പറ്റുകയില്ല. ആദ്യകാലത്ത് നമ്മൾ അതിനോട് പ്രതിരോധം തീർത്തെങ്കിലും ഇപ്പോൾ നമ്മൾ അത് സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രിന്റിംഗ് പ്രസ് ആദ്യകാലത്തുണ്ടായപ്പോൾ അതിശക്തമായ എതിർപ്പായിരുന്നു സഭകൾക്ക്. സഭകൾ പക്ഷേ നല്ല കാര്യം ചെയ്തു, കുറേശ്ശെ അതിനെ സ്വീകരിക്കുകയും പ്രിന്റിങ്ങിൽ ആധിപത്യം പുലർത്തുകയും ചെയ്യുവാൻ സഭകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഓർത്തിരിക്കണം, ഈ ഹെർമെനൂട്ടിക്സിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ നറേഷനാണ് ഞാൻ അവതരിപ്പിച്ചത്. ഒന്ന് വാമൊഴിയായിരുന്നു, രണ്ട് ഭാവമൊഴിയായിരുന്നു, മൂന്ന് വരമൊഴിയായിരുന്നു, നാല് അച്ചടി ആയിരുന്നു. എങ്കിൽ ഇന്നത് സൈബർ ടെക്സ്റ്റായി തീർന്നിരിക്കുന്നു. സൈബർ ടെക്സ്റ്റ് ആവുമ്പോൾ ഏതും എന്തും എവിടെയും നമുക്ക് ലഭിക്കുന്നു. അതിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ് ഗൂഗിൾ കൾച്ചർ. വളരെ പ്രധാനപ്പെട്ട പുസ്തകമുണ്ട്, Church before Google, church after Google, ഇതൊക്കെ ധാരാളം പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാം ഗൂഗിളിന്റെ സ്ഥാനവും മാറിയിട്ട് നിർമ്മിത ബുദ്ധിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വന്ന് ChatGPT നമ്മുടെ മുന്നിൽ വന്നപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ആശ്രയ കേന്ദ്രം, വ്യാഖ്യാനത്തിന്റെ കേന്ദ്രം സഭയല്ല, വ്യാഖ്യാനത്തിന്റെ കേന്ദ്രം ലിറ്റർജിയല്ല, വ്യാഖ്യാനത്തിന്റെ കേന്ദ്രം ജനങ്ങളല്ല, വ്യാഖ്യാനത്തിന്റെ കേന്ദ്രം സൈബർ ടെക്സ്റ്റായി മാറി എന്ന് പറഞ്ഞാൽ എന്നോട് ആരും വിരോധം ഭാവിക്കരുത്. ഈ സൈബർ ടെക്സ്റ്റിൽ നിന്ന് നമ്മൾ പലതും ഉൾക്കൊണ്ടിട്ട് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കാറുണ്ട് എന്നുള്ളത് വളരെ വാസ്തവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മുന്നിൽ, പുതിയ തലമുറയുടെ മുന്നിൽ നമുക്കതിനെ നിരാകരിക്കാൻ പറ്റുകയില്ല. നമ്മൾ വളരെ ഭംഗിയായി എങ്ങനെ ഈ സൈബർ ടെക്സ്റ്റ് ഉപയോഗിച്ച് വ്യാഖ്യാനത്തെ വിപുലമാക്കുവാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ പെട്ടെന്ന് നമുക്കിതിൻ്റെ ലഭ്യതയുണ്ട്. അപ്പൊ ഈ പഠനം ഭംഗിയായി തീരണമെങ്കിൽ ആ സൈബർ ടെക്സ്റ്റിന്റെ സിദ്ധാന്തം പഠിക്കണം, അതിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കണം, അതിൻ്റെ രൂപീകരണം പഠിക്കണം, അങ്ങനെ പല തലങ്ങൾ പഠിക്കണം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ചില ടൂൾസ് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അത് എളുപ്പമായിരിക്കുമെന്ന് തോന്നുകയാണ്. എങ്ങനെയാണ് ഈ വ്യാഖ്യാനത്തിന് ഈ സൈബർ ടെക്സ്റ്റുകൾ, സൈബർ ടൂൾസ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്? BDയുടെ ഒരു ക്ലാസ്സിൽ വർഷിപ്പ് ആൻഡ് പ്രീച്ചിങ് എന്നൊരു വിഷയം ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ടൂൾസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ പഠിപ്പിക്കും. ആ ടൂൾസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ പലപ്പോഴും ഡിക്ഷണറിയെ കുറിച്ചും മാപ്പിനെ കുറിച്ചും അല്ലെ കമന്ററികളെ കുറിച്ചും ഒക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള പാറ്റേൺ ആണ് നമ്മൾ പഠിക്കുന്നത്. പരീക്ഷയ്ക്ക് അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നതും അങ്ങനെ തന്നെയാണ് നമ്മൾ എഴുതുന്നതും. പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, 2 വർഷമോ അടുത്തൊരു സിലബസ് പരിഷ്കരണത്തിലോ നമുക്ക് പഠിക്കേണ്ടത് digital tools for biblical interpretation. What are the different tools for the interpretation of the Bible? അതാണ് നമ്മുടെ മുന്നിലെ വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. Bible മാത്രമല്ല, ഏത് വിഭവത്തിനും ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ടെക്സ്റ്റാണ്. ആ ടെക്സ്റ്റിൽ ടൂൾസ് പറഞ്ഞ് അതിലെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. 10 ടൂൾസ് ആണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ 10 ടൂൾസിൽ കൂടി നമുക്ക് സെർച്ച് ചെയ്യാം, കണ്ടെത്താം എങ്ങനെയാണ് ഈ വ്യാഖ്യാനത്തിന്റെ വിഭവങ്ങളെ രൂപീകരിക്കുവാനും അവതരിപ്പിക്കുവാനും കഴിയുന്നത്. Number 1, Bible study software. ഇഷ്ടം പോലെ Bible സ്റ്റഡി സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ ലൈബ്രറിക്കകത്ത് വിദ്യാർത്ഥികൾ ഇല്ല എന്ന് പറയുന്നതിൽ എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ടെക്നോളജി കയ്യിലിരുന്നാൽ മതി. പണ്ട് ഇതിനകത്ത് വന്ന് മുഴുവൻ കയറി ഇറങ്ങിയെങ്കിൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യാഖ്യാന ഗ്രന്ഥം നമ്മുടെ കയ്യിൽ കിട്ടിയുള്ളൂ. പക്ഷേ ഇപ്പോൾ അനേക സോഫ്റ്റ്വെയറുകളുണ്ട്, ധാരാളം സംവിധാനങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഒരു പരാജയം എന്തെന്നറിയാമോ? ഇതൊക്കെ നോക്കാനും പഠിക്കാനും വിവരങ്ങൾ ശേഖരിക്കുവാനും നമുക്ക് സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. Bible സ്റ്റഡി സോഫ്റ്റ്വെയർ ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം ഓർക്കാം. ലോഗോസ് Bible സോഫ്റ്റ്വെയർ, അതിനകത്തെല്ലാം ഉണ്ട്. ഗ്രീക്ക് ഉണ്ട്, ഹീബ്രു ഉണ്ട്, വിവിധങ്ങളായ വേർഡ് സ്റ്റഡി ഉണ്ട്, ഇൻഡെപ്ത് സ്റ്റഡി ഉണ്ട്. ഈ ലോഗോസ് Bible സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അക്കോർഡൻസ്, അതിനകത്ത് വളരെ കൃത്യമായിട്ട് Bible ടെക്സ്റ്റുകളുണ്ട്, കമന്ററീസ് ഉണ്ട്, സ്കോളർലി ആർട്ടിക്കിളുകളുണ്ട്. ഇവിടെ ഇനിയും ലൈബ്രറിയൊന്നും ആവശ്യമില്ല, അതിനകത്ത് പുസ്തകങ്ങളൊന്നും പറക്കി വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ കൊച്ചു മൊബൈൽ ഫോണിൽ ഈ കോടാനുകോടി വിവരങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കുവാനായിട്ട് നമുക്ക് കഴിയും. Bible വാക്സ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് ടെക്സ്ച്വൽ അനാലിസിസ് നിങ്ങൾക്ക് ലഭിക്കും, നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അനേക റിസോഴ്സസ് ആണ്. Plenty of resources are available in cyber space. അതാണ് ഓർത്തിരിക്കേണ്ടത്. ഈ വിഭവങ്ങൾ ഉപയോഗിച്ച് വ്യാഖ്യാന മാതൃകകൾ ഉണ്ടാക്കുവാൻ നമുക്ക് കഴിയണം. അതിവിടെ പറഞ്ഞ എല്ലാ മാതൃകകൾക്കും ഈ സോഫ്റ്റ്വെയറിൽ കൂടിയുള്ള വിജ്ഞാന വിഭവങ്ങളെ സംശീകരിച്ച് അപഗ്രഥിച്ച് അവതരിപ്പിക്കുവാൻ കഴിയുമ്പോഴാണ് ഈ Bible സ്റ്റഡി കാലികവും പ്രസക്തവുമായി തീരുന്നത്. രണ്ട്, online biblical libraries and databases. ഇടയ്ക്കൊക്കെ Bible വ്യാഖ്യാനത്തിന് ഞാനും ഉപയോഗിക്കുന്നതാണ് ഒരു സോഫ്റ്റ്വെയർ, Bible ഗേറ്റ് വേ. വളരെ പെട്ടെന്ന് ഇവിടെ പ്രാക്ടീസ് പ്രീച്ചിങ് ഒക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എന്നോട്, ഇത് ടെക്സ്റ്റ് എഴുതാൻ പറ്റിയില്ല, നോക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, കണ്ടില്ല, ബുക്കില്ല. നേരെ പോവുക ഓൺലൈനിലേക്ക്, Bible ഗേറ്റ് വേ എടുക്കുക. It offers multiple translation and commentaries. എത്ര വ്യത്യസ്തമുണ്ട്, ഒറ്റ സ്ക്രീനിൽ ഇതെല്ലാം കിട്ടും. അത് എല്ലാ ട്രാൻസ്ലേഷൻസും അതിന്റെ വ്യാഖ്യാനങ്ങളും അവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. മറ്റൊന്നാണ് ബ്ലൂ ലെറ്റർ Bible. രാവിലെ ബഹുമാനപ്പെട്ട കെ ജോർജൻ റെഡ് ലെറ്റർ Bible ഇനെ കുറിച്ച് പറഞ്ഞു. യേശു ക്രിസ്തു പറഞ്ഞു മാത്രം ഈ ചുവന്ന അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇതൊരു സോഫ്റ്റ്വെയർ ആണ്, ബ്ലൂ ലെറ്റർ Bible. അതിന്റെ ഫീച്ചർ എന്ന് പറയുന്നത് it covers the ranges of translation, lexicons, commentaries. എന്ത് വേണം? ഈ സെമിനാറിലിരിക്കുന്ന ലൈബ്രറി മുഴുവനും ഈ ബ്ലൂ ലെറ്റർ Bible സോഫ്റ്റ്വെയറിൽ ഇരിക്കുന്നു, ഡേറ്റാബേസിൽ ഇരിക്കുന്നു എന്നുള്ളത്. സ്റ്റെപ്പ് Bible ഇടയ്ക്കൊന്ന് എഴുതി ഇതൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതാണ്. It provides access to original languages. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇടയ്ക്കത് നോക്കും, അത് പറഞ്ഞു തരും ഓരോ ഗ്രീക്ക് പദവും ഹീബ്രു പദവും.
ഒന്നും പഠിക്കേണ്ട കാര്യമില്ല, ഈ സോഫ്റ്റ്വെയറിലേക്ക് പോയാൽ മതി. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും, അതിനെ എന്ത് രീതിയിലാക്കാനും പറ്റും. നോക്കണം, it provides access to the original languages and interlinear text with strong search capabilities. ഏത് വാക്കും ഒറ്റ വാക്ക് എഴുതിയാൽ മതി, സെർച്ച് ചെയ്താൽ മതി. It is there. നമ്മളിതൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഗ്രീക്ക് പഠിക്കണം, ഹീബ്രു പഠിക്കണം, അല്ലെങ്കിൽ ലാറ്റിൻ പഠിക്കണം എന്നൊക്കെ സങ്കല്പം ഇവിടെ പൊളിയുകയാണ്. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് വിരൽത്തുമ്പിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത് എക്സിജിറ്റിക്കൽ ടൂൾസ്. അതൊരു സോഫ്റ്റ്വെയർ ആണ്. A website offering resources, articles, books, recommendation for in-depth Bible study. ആഴമായ Bible സ്റ്റഡി ഈ എക്സിജിറ്റിക്കൽ ടൂൾസ് അവതരിപ്പിക്കുന്നു. നമ്മൾ പഠിക്കുന്നതാണ് എക്സിജിറ്റിക്കൽ സർമൺ. എന്തൊരു പാടാണത് പഠിക്കാനായിട്ട്. ഇവിടെ അതിന്റെ ടൂളുണ്ട്. അതെപ്പോഴും തരുന്നത് മുഴുവൻ ഈ വ്യാഖ്യാന മാതൃകകൾ മാത്രമാണ് എന്നുള്ളതാണ്. തന്നെയല്ല, അതിനോടൊപ്പം തന്നെ it focuses on original Greek, Hebrew and useful criticisms. നോക്കണം, വ്യാഖ്യാനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നു. നാലാമത്തെ സോഴ്സ് എന്ന് പറയുന്നത് കമന്ററീസ് ആൻഡ് കൺകോർഡൻസ്. ഇതൊക്കെ പണ്ടെടുക്കണമെങ്കിൽ നമ്മൾ ഈ ലൈബ്രറി വരണമായിരുന്നു. 1987-ൽ ഞാൻ ഈ സെമിനാരിയിൽ ഒരു വിദ്യാർത്ഥിയായിട്ട് വന്നപ്പോൾ ഞങ്ങളെ ആദ്യം വന്ദ്യനായ ചെറിയാനച്ഛൻ വിളിച്ചുകൊണ്ട് പോയി ലൈബ്രറിയുടെ താഴത്തെ ഹാളിൽ ഞങ്ങളെ കാണിച്ചു. കൺകോർഡൻസ്, ഡിക്ഷണറീസ്, വേർഡ് ബുക്ക്. ഇപ്പോഴൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. കമന്ററീസ് ആൻഡ് കൺകോർഡൻസ് എന്തും നമുക്കതിൽ ലഭിക്കും. ക്ലാസിക്കൽ ഇന്റർപ്രിട്ടേഷൻസ്, ഇതൊക്കെ നമുക്ക് ഒറിജിനൽ ലാംഗ്വേജിൽ തന്നെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചാമത്തത് theological journals and academic resources. Theological journals ഇവിടെ സെമിനാറിലുണ്ട്. ATLA, ATLA, religion database. ഇവിടെ പറയുന്നത് an extensive collection of journals, articles and essays on theological topics. ഏത് വിഷയം വേണം, ഏത് വ്യാഖ്യാനം വേണം, എന്ത് വേണം, പക്ഷെ സമയം വേണം. ഇവിടെ എല്ലാം ഉണ്ട്. ഈ വിരൽത്തുമ്പിൽ ഇതെല്ലാം ലഭിക്കും, സൈബർ സ്പേസിൽ ഇതെല്ലാം ലഭിക്കും. പക്ഷേ നമുക്ക് ഈ സ്കോളർലി ആർട്ടിക്കിൾ എഴുതാനായിട്ടും പഠിക്കുവാനുമായിട്ടുള്ള മനസ്സുണ്ടാവണം, സമയമുണ്ടാവണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആറാമത്തത് നമ്മൾ പഠിക്കുന്നത് cyber tools for interpretation. Hermeneutics എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇന്റർപ്രിട്ടേഷൻ എന്നാണ്. ആർട്ട് ഓഫ് ഇന്റർപ്രിട്ടേഷൻ ആണ് ഹെർമെന്യൂട്ടിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. അതിനകത്ത് ഈ സൈബർ സ്പേസിലേക്ക് പോകാമെങ്കിൽ അവിടെ ഹെർമെന്യൂട്ടിക്സ് നമുക്ക് ലഭിക്കുന്ന വളരെ മനോഹരമാണ്. Interactive maps and time lines, ചിലപ്പോൾ BD ക്ലാസ്സിലൊക്കെ ആദ്യം ഈ മാപ്പ് തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ജെറുസലേം, സമരിയ, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. പക്ഷേ ഈ സൈബർ സ്പേസിലേക്ക് പോകുമ്പോൾ Bible മാപ്പർ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് നമുക്കതിനോട് വർത്തമാനം പറയാം, അതിനോട് ഇടപെടാം, അത് കൃത്യമായി ചൂണ്ടിക്കാ ഇന്ററാക്റ്റീവാണ്. ഇന്ററാക്റ്റീവ്. പണ്ടതെല്ലാം ഡോമിനേറ്റീവ് ആയിരുന്നു. Now it is interactive, useful for visualizing biblical history. Visualizing biblical history എന്നുള്ളത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൈബർ സ്പേസിലെ ഇന്റർപ്രിട്ടേഷന്റെ ടൂൾസ് ആണ്. ഏഴാമത്തത് ലാംഗ്വേജ് ടൂൾസ്. Bible ഹബ് എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ഇടയ്ക്ക് ഞാനത് ഉപയോഗിക്കാറുണ്ട്. ചില ഗ്രീക്ക് പദമൊക്കെ പഠിക്കണമെന്ന് തോന്നുമ്പോൾ, പ്രസംഗത്തിൽ ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ അതിനത് സെർച്ച് ചെയ്യും, നമുക്ക് പറഞ്ഞു തരും. Offers interlinear Bibles, lexicons and Greek Hebrew tools. അതോടൊപ്പം തന്നെ ഉള്ളതാണ് ഈ സ്വേഡ്, SWORD. Word നമുക്കറിയാം, വചനം. സ്വേഡ് എന്ന് പറയുമ്പോൾ എന്തായിത്തീരുന്നു? വാളായിത്തീരുന്നു. ഇത് ഇലക്ട്രോണിക് സ്വേഡ് എന്നൊരു സോഫ്റ്റ്വെയർ ആണ്. Free software with multiple translations. എല്ലാ ട്രാൻസ്ലേഷനും കിട്ടും. ട്രാൻസ്ലേഷൻ മാത്രമല്ല, കമന്ററീസ്, ഡിക്ഷണറീസ് എന്നുള്ളത്. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ, പുതിയ ജീവിതക്രമത്തിൽ ഈ പഠനശാഖയ്ക്ക് വിശാലമായ മാർഗദർശനം ഉണ്ടാകുമ്പോഴാണ് നമുക്കിതിലേക്കൊക്കെ കടക്കുവാനായിട്ട് കഴിയുന്നത്. എട്ടാമത്തത് മൾട്ടിമീഡിയ റിസോഴ്സസ്. മൾട്ടിമീഡിയ റിസോഴ്സസ് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. The Bible project എന്ന് ഒന്നുണ്ട്. It provides animated videos, biblical stories. Sunday സ്കൂളിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെയുണ്ട് ഫെയ്ത്ത് ലൈഫ് മീഡിയ. വളരെ കൃത്യമായിട്ട് ചില ഇമേജസിൽ കൂടി, വീഡിയോയിൽ കൂടി, സൈഡ് ഷോയിൽ കൂടിയൊക്കെ ഇത് അവതരിപ്പിക്കുന്നു. ഇവിടെ പിറന്നു വീഴുന്ന പുതിയ കുട്ടികൾക്ക് നമ്മുടെ ഈ ലെക്സിക്കനോ കൺകോർഡൻസൊന്നും അവരുടെ കയ്യിൽ പെടുകയില്ല. എന്തിന്? ഇപ്പോൾ ബിഡിക്ക് വന്ന കുട്ടികൾക്ക് പോലും എഴുത്തങ്ങനെ വഴങ്ങത്തില്ല. കാരണം കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. എഴുത്ത് വഴങ്ങാത്ത ഒരു തലമുറ അടുത്ത 10 വർഷം കഴിയുമ്പോൾ, എന്തിന് 5 വർഷം കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് ടെക്നോളജിയിലേക്ക് നമ്മൾ മൂവ് ചെയ്തേ മതിയാവൂ എന്നുള്ളത്. ഒൻപതാമത്തത് ഓൺലൈൻ കമന്ററീസ് ആൻഡ് ഫോറംസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലെ ഒരെണ്ണമാണ് സ്റ്റാക്ക് എക്സ്ചേഞ്ച് ബിബ്ലിക്കൽ ഹെർമിനോട്ടിക്സ്.
പലതരത്തിലുള്ള ഹെർമെന്യൂട്ടിക്സ്, അത് വളരെ പ്രത്യേകതയാണ്. ക്വസ്റ്റ്യൻ ആൻസർ മെത്തേഡിലാണ് ഈ സൈറ്റ്. നിങ്ങൾ ഏത് ചോദ്യം ചോദിച്ചാലും ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻസർ ലഭിക്കും. നമുക്ക് വാസ്തവത്തിൽ സഭയ്ക്കുണ്ടാവണം. ഈ ഓർത്തഡോക്സ് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് ചർച്ച ചെയ്തു. ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിലിരിക്കുന്ന കുട്ടികൾക്ക് സഭയെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, വേദപുസ്തകത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻസർ ലഭിക്കത്തക്ക രീതിയിലുള്ള ഓൺലൈൻ ഈ ഫോറംസ് നമുക്കുണ്ടാകണം. വേദവ്യാഖ്യാനത്തിൽ അത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ടൂൾസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പത്താമത്തെ ഒന്ന് പ്രസന്റേഷൻ ടൂൾസ്. നമുക്ക് ധാരാളം സൈബർ ടെക്സ്റ്റുകളുണ്ട്. ഈ ടെക്സ്റ്റിനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ അത് നമുക്ക് അവതരിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രമമൊന്നും നടത്തണ്ട. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ digital tool for creating visually applying slides into graphics related Bible context, വേദപുസ്തക പശ്ചാത്തലത്തിൽ ഗ്രാഫിക്സിൽ കൂടി ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞാനിവിടെ പ്രധാനമായും ഉന്നയിക്കുന്നത്, നമുക്ക് ധാരാളം ധാരാളം ഈ വ്യാഖ്യാന മാതൃകകളുണ്ടെങ്കിലും അതെല്ലാം നല്ലതാണെങ്കിലും പല മാതൃകകളും നമുക്ക് ഈ പുതുതലമുറയ്ക്ക്, ന്യൂ ജനറേഷന് അപ്രാപ്യമായി തീരുന്നു, പ്രാപ്യമല്ലാതായി തീരുന്നു. അവർക്ക് ഏറ്റവും പ്രാപ്യം എന്ന് പറയുന്നത് ഈ സൈബർ ടെസ്റ്റും സൈബർ ഹെർമിനൂട്ടിക്സും ആണ് എന്നുള്ളത്. ഇതിന്റെ തിയോളജിയും ഇതിന്റെ എക്ലീസിയോളജിയും ഇതിന്റെ ഫിലോസഫിയും ഇതിന്റെ കമ്മ്യൂണിക്കേഷനും ഒക്കെ പഠനവിധേയമാക്കേണ്ട പ്രാരംഭ വായനയാണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്റർനെറ്റിൽ ധാരാളം ദീർഘമായ പഠനങ്ങൾ സൈബർ ഹെർമിനൂട്ടിക്സിനെ കുറിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം വളരെ കൃത്യമാണ്, വാമൊഴിയും വരമൊഴിയുമായിരുന്ന നമ്മുടെ വചനം, ദൈവവചനം ഇന്ന് സൈബർ സ്പേസിൽ കൂടി പുതിയ കാലത്തിന്റെ ഭാഷയിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. എൻ്റെ പഠനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ 5 കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇത് എന്തുകൊണ്ടാണ്? നമ്പർ 1, വർദ്ധിച്ചു വരുന്ന നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ Bible വ്യാഖ്യാനങ്ങൾ പ്രകാശിതമായി തീരുന്നു. AIയുടെയും നിർമ്മിത ബുദ്ധിയുടെയൊക്കെ അതിശക്തമായ സ്വാധീനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ മാതൃകകൾ ഉണ്ടാകുന്നു. പക്ഷേ എന്ത് സംഭവിക്കുന്നു? നമ്പർ 2, പരമ്പരാഗതമായ വ്യാഖ്യാന മാതൃകകൾ നമുക്ക് ഈ പുതുതലമുറയ്ക്ക് പ്രാപ്യമല്ലാതായി തീരുന്നു. അതുകൊണ്ട് ഈ പുതിയ ടൂളുകളിലേക്ക് അവർ പോകുന്നു, അത് ലഭ്യമാകുന്നു. 3, വ്യാഖ്യാനത്തിന് എല്ലാവിധമായ ആധിപത്യ ശ്രമങ്ങളും ഈ സൈബർ സ്പേസിൽ തകർന്നുപോയി. ഇത് ഓർത്തഡോക്സ് പെർസ്പെക്റ്റീവാണ്, ഇത് മാർത്തോമ പെർസ്പെക്റ്റീവാണ്, ഇത് കാത്തലിക് പെർസ്പെക്റ്റീവാണ്. ഇപ്പൊ തന്നെ അത് അംഗീകരിക്കുന്നില്ല. പോസ്റ്റ് കൊളോണിയൽ റീഡിങ്സിലൊന്നും അത് അംഗീകരിക്കുന്നില്ല. എന്നാൽ സൈബർ സ്പേസ് അത് പണ്ടേ തകർത്തു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏത് തര വ്യാഖ്യാനം ജനകീയമായി തീരുന്നു. ഈ വ്യാഖ്യാനം ജനകീയമാകുന്നു. ആർക്കും പഠിക്കാം, എങ്ങനെയും പഠിക്കാം, എങ്ങനെയും വ്യാഖ്യാനിക്കാമെന്നുള്ള അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയും. 4, വ്യാഖ്യാനത്തിൽ ടെക്സ്റ്റ്, അതിലെ വ്യാഖ്യാന ലഭ്യത ഏവർക്കും ലഭ്യമാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, അച്ചടിയുടെ കാലത്ത് അതുണ്ടായെങ്കിൽ ഇന്നത് ഏത് ഒരാൾക്കും ലോകത്തിലെ ഏത് ഭാഗത്തും ഇരുന്ന് ഈ പറഞ്ഞ ടെക്സ്റ്റുകളെല്ലാം അവർക്ക് ലഭിക്കുകയും ആ രീതിയിൽ അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. തന്നെയുമല്ല, അഞ്ചാമതായി ആഗോള തലത്തിൽ വ്യാപിക്കപ്പെടുകയാണ്. അവിടെ ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ലഭിക്കുന്ന ഈ സൈബർ സ്പേസിൽ ലഭിക്കുന്ന എല്ലാ വ്യാഖ്യാനങ്ങളും എല്ലാ അവതരണങ്ങളും ആരുടെയാണ്? ഒരു പറ്റം ജ്ഞാനികളുടേതാണ്. അത് നോക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ നമ്മൾ എടുക്കുന്ന റിസോഴ്സസ്, സോഴ്സ് മെറ്റീരിയൽസ്, അത് പലതും കാത്തലിക്കാണ്, പ്രോട്ടസ്റ്റന്റ് ആണ്. പലപ്പോഴും ഓർത്തഡോക്സ് പെർസ്പെക്റ്റീവിലുള്ള വ്യാഖ്യാന മാതൃക പോലും നമുക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ ഓപ്പൺ സോഴ്സിന്റെ കാലഘട്ടമാണ്. എല്ലാം എഴുതി ഈ സൈബർ സ്പേസിലേക്ക് ഇടുകയാണ്. അങ്ങനെ ഈ ഓപ്പൺ സോഴ്സിൽ റിസോഴ്സ് മെറ്റീരിയൽസ് കൊടുക്കുവാൻ നമുക്ക് ഒരുപറ്റം ആളുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഓർത്തഡോക്സ് പെർസ്പെക്റ്റീവിലുള്ള ഒരു ദർശനം സാധാരണക്കാരന് ലഭ്യമാകുകയുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഇതൊക്കെ പുതിയ തലങ്ങളിലുള്ള ചർച്ചകളാണ്, വാദപ്രതിവാദങ്ങൾ ആവശ്യമാണ്. എന്തായാലും നമ്മൾ പരമ്പരാഗതമായി മനസ്സിലാക്കിക്കൊണ്ടിരുന്ന വ്യാഖ്യാന മാതൃകകളെ തകിടം മറിക്കുവാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് പുതുതലമുറ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരും സങ്കടപ്പെടരുത്. ഈ സോപാന അക്കാദമി അവതരിപ്പിക്കുന്ന ഈ വേദ വ്യാഖ്യാന പഠനത്തിന് എല്ലാ പ്രാർത്ഥനകളും നേരുന്നു. നിങ്ങളെല്ലാവരും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വ്യാഖ്യാന മാതൃകയിൽ പങ്കുചേരുന്നു. ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Thank you അച്ഛാ. വേദവും വ്യാഖ്യാന ശാസ്ത്രവും വിഷയത്തെ അടിസ്ഥാനമാക്കി സൊഫാന അക്കാദമിയും തിയോളജിക്കൽ അസോസിയേഷനും.